Welcome back Karthuz magic vlog. അപ്പം നമുക്ക് ഓണമൊക്കെ അല്ലയോ? അപ്പോൾ ഓണത്തിന് നമുക്ക് എന്താണ് തൂശനിലയൊക്കെ ഇട്ട് നമുക്ക് പിന്നെ സദ്യയൊക്കെ വിളമ്പണം. അപ്പം നമ്മളുടെ സദ്യയുടെ ഏറ്റവും ഗംഗേമനായിട്ടുള്ള ആളാരാണ്? നമ്മളുടെ ഇഞ്ചിപ്പുളി, അതായത് നമ്മുടെ ഇഞ്ചിക്കറി. ഇഞ്ചി ഇഞ്ചിക്കറി ഇല്ലാത്ത ഒരു സദ്യയെപ്പറ്റി നമുക്കാർക്കും ചിന്തിക്കാനേ പറ്റത്തില്ല. അപ്പം നമുക്ക് നമ്മളുടെ ഇലയിൽ വിളമ്പാനായിട്ട് നല്ല അടിപൊളി ഒരു ഇഞ്ചിപ്പുളി നമുക്ക് തയ്യാറാക്കാം. അപ്പം നമുക്ക് ഇഞ്ചിപ്പുളി തയ്യാറാക്കാം. Welcome back Karthuz magic vlog. അപ്പം നമുക്ക് ഓണമൊക്കെ അല്ലയോ? അപ്പോൾ ഓണത്തിന് നമുക്ക് എന്താണ് തൂശനിലയൊക്കെ ഇട്ട് നമുക്ക് പിന്നെ സദ്യയൊക്കെ വിളമ്പണം. അപ്പം നമ്മളുടെ സദ്യയുടെ ഏറ്റവും ഗംഗേമനായിട്ടുള്ള ആളാരാണ്? നമ്മളുടെ ഇഞ്ചിപ്പുളി, അതായത് നമ്മുടെ ഇഞ്ചിക്കറി. ഇഞ്ചി ഇഞ്ചിക്കറി ഇല്ലാത്ത ഒരു സദ്യയെപ്പറ്റി നമുക്കാർക്കും ചിന്തിക്കാനേ പറ്റത്തില്ല. അപ്പം നമുക്ക് നമ്മളുടെ ഇലയിൽ വിളമ്പാനായിട്ട് നല്ല അടിപൊളി ഒരു ഇഞ്ചിപ്പുളി നമുക്ക് തയ്യാറാക്കാം. അപ്പം നമുക്ക് ഇഞ്ചിപ്പുളി തയ്യാറാക്കാം.
നമ്മളുടെ ഇഞ്ചിക്കറിക്ക് ആവശ്യമായിട്ട് ദാണ്ട നമ്മൾ ഇവിടെ ഒരു രണ്ട് കിലോ ഇഞ്ചി എടുത്തിട്ടുണ്ട്. നമ്മൾ ഇത് രണ്ട് കിലോ ഇഞ്ചി ഞാൻ മേടിച്ചിട്ടൊരു രണ്ട് തികച്ചില്ല. അപ്പം അതിനകത്ത് ഈ ചീത്തയായതൊക്കെ നമ്മളിത് മാറ്റി കളഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതൊരു പിന്നെ ഇപ്പോൾ ഒന്നേ മുക്കാൽ ഒന്നേ മുക്കാൽ കിലോ ഇഞ്ചി കാണും ഇത്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഇതൊരു അര കിലോ അര കിലോ അല്ല മുക്കാൽ കിലോ പിന്നെ എന്താണ് കൊച്ചുള്ളി എടുത്തിട്ടുണ്ട്. അതിങ്ങനെ നമ്മൾ നൈസായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മളൊരു നൂറ് പച്ചമുളക് നമ്മൾ എടുത്തിട്ടുണ്ട് കേട്ടോ. അത് നമ്മൾ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇത് ഞാൻ ഈ രണ്ട് കിലോ, അതായത് ഒന്നേ മുക്കാൽ കിലോ ഇഞ്ചിയുടെ ഉള്ളിയും അതിൻ്റെ പിന്നെ പച്ചമുളകുമാണ് എടുത്തിരിക്കുന്നത്. ആ കണക്കാണ് ഞാൻ ഈ പറയുന്നത് കേട്ടോ. അപ്പം നമ്മൾ ഇഞ്ചിയെല്ലാം എടുത്ത് നന്നായിട്ട് കഴുകി വൃ എന്താണ് ചുരണ്ടി കഴുകി വൃത്തിയാക്കി വെള്ളമൊക്കെ തോർന്ന് ഇവിടെ വെച്ചിട്ടുണ്ട്. ഇനി ഇതിനെ നമ്മൾ ചെറിയ ചെറിയ പീസായിട്ട് തന്നെ നമ്മൾ ഇങ്ങനെ ഇതിനെ അരിഞ്ഞെടുക്കണം കേട്ടോ. ഇങ്ങനെ ഇതിനെ അരിഞ്ഞ് നല്ല രീതിയിൽ നമുക്ക് അരിഞ്ഞെടുക്കണം. അപ്പം നമുക്കിതെല്ലാം ഈ ഇഞ്ചിയെല്ലാം നമുക്ക് അരിഞ്ഞെടുക്കാം. നമ്മൾ നമ്മുടെ ഇഞ്ചിയെല്ലാം താണ്ട് നമ്മൾ ഇങ്ങനെ അരിഞ്ഞെല്ലാം വെച്ചിട്ടുണ്ട്. അപ്പം പിന്നെ ഇതിനകത്ത് ആവശ്യമായിട്ട് നമ്മൾ ദാണ്ട് കറിവേപ്പില എല്ലാം കൂടി ഇട്ട് ഇതിനകത്തിട്ട് നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മൾ വറക്കുമ്പോൾ ഇതെടുത്തിട്ട് നമുക്ക് ഒരുമിച്ച് വറുത്താൽ മതി. പിന്നെ എന്താണ്, അതുപോലെ നമുക്ക് ഇഞ്ചിപ്പുളിക്ക് പ്രധാനമായിട്ട് നമുക്ക് വേണ്ടുന്നത് മെയിൻ സാധനം നമ്മുടെ ഇഞ്ചിപ്പുളിയുടെ രുചിയൊക്കെ കൂട്ടുന്ന സാധനമാണ് എന്താണ് പുളി കേട്ടോ. ഇതിപ്പം ഞാൻ ഇത്രയും ഇതിനെ എടുത്തിരിക്കുന്ന ഇത്രയും പുളിയാണ്. അപ്പം നമ്മൾ വീട്ടിലെ ആവശ്യത്തിനായിട്ട് എടുക്കുമ്പം ഇതിൽ കുറച്ചല്ലേ നമുക്ക് വരുന്നുള്ളൂ. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ എടുക്കും. ഇതിപ്പം നമുക്ക് വിൽക്കാൻ വേണ്ടിയുള്ളതാണ് കേട്ടോ. അപ്പം നമുക്ക് ഇഞ്ചിപ്പുളി ഇട്ട് നമുക്ക് ഓർഡറുണ്ട്. അപ്പോൾ അത് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയാണ് നമ്മൾ ഇത്രയും തോനെ എടുത്തിരിക്കുന്നത്. ഇത്രയും പുളി ഞാൻ ആദ്യം പിന്നെ ഒഴിച്ച് നോക്കും, വെള്ളമൊക്കെ ഒഴിച്ച് കുതിർക്കാൻ വെക്കും. അപ്പോൾ ആ വെള്ളം ഞാൻ ഒഴിച്ച് നോക്കും. പുളി ഇല്ല എങ്കിൽ മാത്രം നമ്മൾ വേറെ പുളി നമ്മൾ വെള്ളവും കൂടെ നമ്മൾ എന്താ പുളി വെള്ളവും കൂടെ നമ്മൾ അതിനകത്ത് ചേർത്ത് കൊടുക്കും.
അപ്പം ഇനി ഇതെല്ലാം നമുക്കൊന്ന് വറുത്തെടുക്കാം. അന്നേരം ആ സമയം കൊണ്ട് നമുക്കിതിനകത്ത് കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് ഇതിനകത്തെ പുളിയെല്ലാം ഇറങ്ങട്ടെ. നമുക്കിത് വെള്ളം ഒഴിച്ച് വെക്കാം. രണ്ട് ഞാൻ ഒരു വലിയൊരു ചീനച്ചട്ടി ഇതിലോട്ട് വെച്ചിട്ടുണ്ട്, സ്റ്റവിൽ വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് ഇതിനകത്തേക്ക് വെളിച്ചെണ്ണയിലാണ് നമ്മൾ ഇഞ്ചിക്കറി എടുക്കേണ്ടത് കേട്ടോ. മറ്റ് ഏത് എണ്ണയിലെടുത്താലും ആ ഇഞ്ചിക്കറിക്ക് ആ രുചി കിട്ടത്തില്ല. അപ്പം നമ്മൾ വെളിച്ചെണ്ണയിലാണ് ഇതെടുക്കുന്നത്. നമുക്ക് വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇത് ഇച്ചിരി തോനെ വെളിച്ചെണ്ണ നമുക്ക് വേണ്ടി വരും. അതായത് ഇഞ്ചിയുടെ ഇത്ര ഇഞ്ചി മൂത്ത് കിട്ടണ്ടേ, നല്ല രീതിയിൽ മൂത്ത് കിട്ടണം. അപ്പം നമുക്കിത് എണ്ണയിന് ചൂടാകട്ടെ. നമ്മുടെ എണ്ണയെല്ലാം ചൂടായിട്ടുണ്ട്. നമുക്കിതിലേക്ക് കടുകിട്ട് കൊടുക്കാമേ. നമ്മുടെ എണ്ണയൊക്കെ ചൂടായി അതിലേക്ക് നമ്മൾ കടുകിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ട് ഈ അരിഞ്ഞ് വെച്ചിരിക്കുന്ന ഈ ഉള്ളിയും പച്ചമുളകും കറിവേപ്പിലയും കൂടെ നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. രണ്ട് നമ്മുടെ ഉള്ളി ഇതെല്ലാം നമ്മൾ വറുത്ത് കോരിയിട്ടുണ്ട്. രണ്ട് ഈ നിറത്തിൽ വേണം നമ്മൾ ഉള്ളി വറുത്ത് കോരി. ഇത്രയൊന്ന് മൂക്കണം കേട്ടോ, അല്ലെങ്കിൽ നമ്മുടെ തീയൽ എന്താ ഇഞ്ചിപ്പുളിക്ക് ഒരു നിറമില്ലാതൊക്കെ പോകും കേട്ടോ. അപ്പം ഈ പരുവത്തിൽ നമ്മളിതിനെ മൂപ്പിച്ചെടുക്കണം. അപ്പോൾ അതെല്ലാം നമ്മളത് ഉള്ളിയെല്ലാം വറുത്ത് കോരിയിട്ടുണ്ട്. അത് നമ്മൾ വേറൊരു പാത്രത്തിലേക്ക് മാറ്റി. രണ്ട് നമ്മൾ പിന്നെ ഇഞ്ചി നമ്മൾ ആ എണ്ണയ്ക്കകത്ത് തന്നെ മൂപ്പിക്കാനിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം അതിനെ നമുക്ക് നല്ല രീതിയിൽ ഇതിനെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. രണ്ട് നമ്മൾ ഏതാണ്ട് എന്താണ് പിന്നെ ഒക്കെ ഇങ്ങനെ വരുന്നു വരുന്നുണ്ട്. പിന്നെ നമുക്ക് വീട്ടിലെ ആവശ്യങ്ങൾക്കായിട്ട് നമ്മളെടുക്കുകയാണെങ്കിൽ ഉള്ളി ഇഞ്ചിയും കൂടെ ഒരുമിച്ചിട്ട് മൂപ്പിച്ചെടുക്കണം. അത് എളുപ്പമായിരിക്കും. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇഞ്ചി അങ്ങ് എന്താ ഉള്ളി ആദ്യം ഇട്ട് ഉള്ളിയും പച്ചമുളകും എല്ലാം ആദ്യം അങ്ങോട്ടിട്ട് മൂത്ത് അങ്ങോട്ട് കഴിഞ്ഞ് മൂക്കണ്ട, ജസ്റ്റ് ഒന്ന് ചെറിയ രീതിയിലൊന്ന് എന്താണ് വാടി ഒന്ന് കഴിയുമ്പോൾ നമുക്ക് ഇഞ്ചി അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇഞ്ചി അങ്ങോട്ടിട്ടപ്പോൾ അത് രണ്ടും ഒരുമിച്ച് കിടന്നിതങ്ങ് മൂത്തുകൊള്ളും. അപ്പം നമുക്ക് ജോലി എളുപ്പമാകാൻ പറ്റും. അതുമല്ല പരി ഒരേ കളറിൽ തന്നെ നമുക്കിതിനെ പിന്നെ ആക്കി എടുക്കുകയും ചെയ്യാം. എന്താ അത് പിന്നെ മൂപ്പിച്ചെടുക്കുകയും ചെയ്യാം. പിന്നെ എന്താ പറയുന്നത്, ഇതെന്തുവാ, ഇതിപ്പം തോനെ ഉള്ളത് കൊണ്ടാണ് നമുക്ക് ഇങ്ങനെ രണ്ടായിട്ട് എടുക്കേണ്ടി വരുന്നത്. നമ്മളുടെ ഇഞ്ചി താണ്ട് ഈ പരുവത്തിൽ നമ്മൾ വറുത്ത് കോരിയിട്ടുണ്ട് കേട്ടോ. അപ്പം പ്രധാന പണി ഇഞ്ചിക്കറിയുടെ മെയിൻ ജോലി നമ്മൾ നടത്തി. അപ്പം താണ്ടെ ഇതെല്ലാം കൂടെ നമ്മളിതിനെ അങ്ങ് മിക്സ് ചെയ്യണം. ഇതിനി ഒന്ന് തണുക്കട്ടെ. ഒന്ന് തണുത്ത് കഴിയുമ്പം നമുക്കിതിനെ മിക്സി വെച്ച് നന്നായിട്ടങ്ങ് എന്താണ് അരച്ചെടുക്കണം. വെള്ളമൊന്നും ഒഴിക്കല്ലേ, ഇതിനകത്ത് എണ്ണയൊക്കെ ഉള്ളത് കൊണ്ട് നന്നായിട്ട് അരഞ്ഞു വരും. അപ്പോൾ ഇതൊന്ന് ചെറിയ രീതിയിലൊന്ന് തണുക്കട്ടെ.
ആ ഇഞ്ചി ഉള്ളിയെല്ലാം നമ്മൾ ദാണ്ട് അരച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് തയ്യാറാക്കാം. ഇത് നമ്മൾ ഇഞ്ചി ഉള്ളിയൊക്കെ വറുത്ത എണ്ണയാണ്. ഇത് നമ്മൾ കുറച്ച് ഇതിലേക്ക് ഒഴിക്കാൻ പോവുകയാണ് ചട്ടിയിലേക്ക്. കുറച്ചെണ്ണ നമ്മളതിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. കുറച്ച് നമ്മൾ കടുകിട്ട് കൊടുത്ത് ഇതാണ്ട് ഈ കടുകൊക്കെ പൊട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ തീ അങ്ങ് ഓഫ് ചെയ്യാം. ഓഫ് ചെയ്തിട്ട് നമ്മൾ ഈ ചൂടെണ്ണയ്ക്കകത്തേക്ക് നമ്മൾ ഇത് നമ്മുടെ പിരിയമ്പൊടിയാണ് കേട്ടോ. ഇത് എരിയില്ലാത്ത പിരിയമ്പൊടി. ഇത്രയും ഞാൻ ഇടുന്നില്ല, ഇതിൻ്റെ പകുതി ഇടുന്നുള്ളൂ. എന്ന് വെച്ചാൽ നമ്മളതിനകത്ത് പച്ചമുളകൊക്കെ ചേർത്തത് കൊണ്ട് നമ്മൾ എരി നോക്കിയിട്ട് പിന്നെ വേണമെങ്കിൽ നമുക്ക് ചേർക്കാം കേട്ടോ. ഇപ്പോൾ ഇതിൻ്റെ പകുതി ഇടുന്നുള്ളൂ. ആക്കിയിട്ട് ഇതൊന്ന് ചൂടാക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് പിഴിഞ്ഞ് വെച്ച പുളിവെള്ളം ഒഴിച്ച് കൊടുക്കാമേ. ഇതൊന്ന് തിളച്ച് കുറുകട്ടെ. ഇതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാമേ. ഇനി നമുക്ക് ഇതാണ്ട് ഈ അരച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചി ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാമേ. ഇത് നമുക്ക് ഇതിനകത്തേക്ക് മൊത്തം ഒഴിച്ച് കൊടുക്കാം. ഇനി ഒന്ന് നന്നായിട്ടൊന്ന് തിളക്കട്ടെ. ഇത് കണ്ടോ, നമ്മുടെ ഇഞ്ചിക്കറിയുടെ ഒക്കെ കുറുകിയൊക്കെ വന്നിട്ടുണ്ട്. ഇഞ്ചി ഒഴിച്ചു, പുളി ഒഴിച്ചു. അപ്പോൾ ഇതെല്ലാം വെന്ത് കുറുകി വന്നിട്ടുണ്ട്. കണ്ടോ, ഇതാണ് നമ്മുടെ ആ ഇഞ്ചിക്കറിയുടെ കറക്റ്റ് കളറ് കണ്ടോ, ഇത്രയും നിറമാണ് വരുന്നത്. അപ്പോൾ അത്രയും ആ മൂത്തെങ്കിലേ ആ ഒരു ഇഞ്ചിക്കറിക്ക് ആ കറക്റ്റ് കളറ് കിട്ടത്തുള്ളൂ കേട്ടോ. ഒത്തിരി കരിഞ്ഞു പോവല്ലേ, ഇഞ്ചിക്കറി കറുത്ത് പോകും. അതുപോലെ തന്നെ ഇനി ഇതിനകത്തേക്ക് നമുക്ക് ഇച്ചിരി കായപ്പൊടിയും ഉലുവാപ്പൊടിയൊക്കെ നമുക്ക് ചേർത്ത് കൊടുക്കാം. നമുക്ക് ഇച്ചിരി കായപ്പൊടി ചേർത്ത് കൊടുക്കാമേ. ഒക്കെ ഒരു ശകലം ചേർത്താൽ മതി. ഇനി നമുക്ക് ഒരു കാൽ ടീസ്പൂണ് ഉലുവാപ്പൊടി നമുക്ക് ചേർത്ത് കൊടുക്കാമേ. ഇത് ഞാൻ സ്പൂണിലൊന്നും അല്ല എടുക്കുന്നത്, ഞാൻ എന്താണ് നമ്മുടെ ടിന്നോട് കൂടി ഇങ്ങനെ തട്ടിയിട്ട് കൊടുക്കുക കേട്ടോ.
അപ്പം ഇനി ഇതൊന്ന് നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. നല്ല മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ. നമ്മുടെ അപ്പോൾ ഓണത്തിൻ്റെ ആദ്യത്തെ വിഭവമായ ഇഞ്ചിക്കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അങ്ങനെയല്ല, ഞാൻ ആദ്യം നാരങ്ങ മാങ്ങ ഒക്കെ നമ്മൾ അച്ചാറിട്ട് വെച്ചു, നമ്മളത് സെയിൽ ചെയ്യാൻ വേണ്ടി, വീട്ടിലെ ആവശ്യത്തിന് വേണ്ടി ഞാൻ രണ്ട്. അപ്പം നമ്മുടെ സ്വാദിഷ്ടമായ ഇഞ്ചിപ്പുളി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇഞ്ചിപ്പുളി നമുക്ക് നമുക്ക് ഇച്ചിരി പുളിയൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ എന്താണ്, പിന്നെ ഒരു കാര്യം എനിക്ക് ഇതിനകത്ത് ആ വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. ഒരു ശകലം കേട്ടോ, ഈ ഇഞ്ചിയുടെയും പുളിയുടെയും ഉപ്പിൻ്റെയൊക്കെ ആ ഒരു കുത്തൽ മാറാൻ വേണ്ടി നമ്മൾ ഇതിനകത്തേക്ക് ഒരു ശകലം ശർക്കര ഇട്ട് കൊടുക്കണേ, ഒരു ശകലം ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ അന്നേരമാണ് ഈ ഇഞ്ചിക്കറിക്ക് കൂടുതൽ ടേസ്റ്റ് ആകുന്നത്. അപ്പോൾ എല്ലാവരും ഈ ഓണത്തിന് നമ്മുടെ ഈ ഇഞ്ചിക്കറി ഒന്ന് പരീക്ഷിക്കണേ കേട്ടോ. ഒന്ന് വെച്ച് നോക്കട്ടെ. എല്ലാവരുടെയും വിലയേറിയ അഭിപ്രായങ്ങൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. അതുപോലെ തന്നെ നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്ന എൻ്റെ പുതിയ കൂട്ടുകാർ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടി കാണണേ. അപ്പം എന്താണ്, അപ്പം നമുക്ക് ഇന്ന് ഇപ്രാവശ്യത്തെ ഓണത്തിന് നമുക്കൊരു ഈ സ്പെഷ്യൽ ഇഞ്ചിക്കറി ഒന്ന് വെക്കണം കേട്ടോ. അപ്പം മറ്റൊരു വീഡിയോയുമായി കാണാം. ഹാപ്പി ഓണം.